ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ എവിടേക്കാ പോകണമെന്നറിയോ? ഭാര്യ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. മക്കളെയും പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. ഏഹ് പിന്നെ ഓൾറെഡി സൗഫിയും ഹസ്ബൻഡും ആൻഡ് മക്കളൊക്കെ അവിടെ ഉണ്ട്. ഒരു നാളെ പോവും. അപ്പോൾ ഏതായാലും ഓൽക്ക് മക്കളൊക്കെ കാണാൻ ഓൽക്ക് നല്ല ആഗ്രഹമുണ്ട്. എപ്പോഴെങ്കിലൊക്കെ ഓല് വരിക, പിന്നെ നമ്മളെപ്പോഴെങ്കിലും അങ്ങോട്ട് പോവുക. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ കാണാൻ ഓൽക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എനിക്ക് ആ പല്ല് വേദനിച്ചിട്ട് നിൽക്കാൻ കഴിയും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഓളെ കൊണ്ടുവരാന്നുള്ള ലെവലിലായിരുന്നു. അപ്പം പിന്നെ കുട്ടികളൊക്കെ അലേഹ അലേഹ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഒരു ദിവസമെങ്കിലും മുമ്പ് കൊണ്ടുവരാച്ചിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അങ്ങനെ ഓലൊക്കെ പെരയിലെത്തി. കൊല്ലമൊക്കെ യാത്ര കഴിഞ്ഞ് സിനു ഏകദേശം ഒരാഴ്ചയായി ഇവിടെ തന്നെയാണ്. ഞാൻ പെരയിൽ തന്നെയായിരുന്നു. പെരയിൽ മാത്രമല്ല, നമ്മളെ ഓട്ടങ്ങളിലായിരുന്നു. ഇപ്പോൾ ഞാൻ ഏകദേശം മഞ്ചേരി എത്തി. ഉം, നേരെ ഓളെ കൂട്ടി നേരെ വീട്ടിലോട്ട് പോവാന്നുള്ളതാണ് പ്ലാൻ. പിന്നെ പെണ്ണുങ്ങളാർക്ക് പെണ്ണുങ്ങളാർക്ക് പോകുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആവും. വരുമ്പോൾ രണ്ട് ദിവസം കൂടെ നിൽക്കട്ടെ, രണ്ട് ദിവസം കൂടെ നിൽക്കട്ടെ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അത് ഇൻ്റോടെ മാത്രമാണോ അതോ പൊതുവെ എല്ലായിടത്തും അങ്ങനെയാണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇതൊന്നും ഇങ്ങനെ ഒരു ഒരു നിച്ചല്ലാത്തതുകൊണ്ടേ കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ സിനുവിൻ്റെ വീട്ടിലെത്തി ഗൈസ്. അലേഹനൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഒരുപാട് ആൾക്കാർ അലേഹനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു. നമുക്ക് തന്നെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഐബ് ഇതാ കിടക്കുന്നു. ഐബ് പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് എത്ര ദിവസമായി ഐബോ കണ്ടിട്ട്. ഇനി വേറെ ഇതാ ദാ വേറെ സിംഗിടി ഇതാ ചാടുന്നത്. അലേഹ എന്നെ മിസ്സാവുന്നുണ്ട്. അലേഹ ഒരു അവ കൊടുത്താ, അലേഹ ഒരു അവ കൊടുത്താ. അലേഹ ഒരു താറ്റ പറ, ടാറ്റാ. ഫോൺ എടുത്ത് കുട്ടീനെ തരല്ലോ കേട്ടോ. അലേഹ താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ എല്ലുല്ലേരി എല്ലുല്ലേരി മലിനങ്കരെ. ഹലോ പറ, ഫോണിൽ ഹലോ പറ, ഹലോ പറ, നോക്കട്ടെ, ഹലോ പറ. ഏയ് എവിടെയുള്ളേ? ആ അപ്പൊ വരാട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ കാറിൽ കയറി ലഗേജുകളൊക്കെ കയറ്റി ഇനി നമ്മൾ നേരെ നമ്മളെ നാട്ടിലേക്ക് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗായ്സ്. എൻ്റെ അലേഹയും ഞാനും സിനു അവിടുന്ന് എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് അരീക്കോട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ റൂട്ടിലാണ് നിൽക്കുന്നത്. അലേഹനെ ഇറക്കിയിട്ടില്ല കേട്ടോ. അലേഹ ഒതുങ്ങിയിരിക്കില്ല, അതുകൊണ്ട് അലേഹനെ ഇവിടെ ഇരുത്തി. അലേഹ ദാ എൻ്റെ കുട്ടി തുടങ്ങി ഗായ്സ്. എത്ര ദിവസമായി എൻ്റെ കുട്ടീനെ കണ്ടിട്ട്. എൻ്റെ കുട്ടി ബാക്കിൽ അത് അലൻ കിടക്കണം നല്ല സുഖമായിട്ട്. അലൻ പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഫുൾ ടൈം വർക്കാണ്. അലയും കൊണ്ട് ഒരു കുഴപ്പമില്ല. അലേഹയാണ് ഒതുങ്ങിയിരിക്കാത്തത് കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തി ഗായ്സ്. അലേഹ ഇതാ. അലേഹ എവിടെ എത്തി? അലേഹന്റെ മുടി എങ്ങനെയുണ്ട്? ഏ
അല്ലേക്ക് മുടി അടിപൊളി.
അടിപൊളിയായില്ലേ അലേഹ? ഈ അലേഹ ദാ, ഏയ് സംസാരിക്കൽ തുടങ്ങിയേ.
ഈ എന്താ ഡ്രസ്? എന്താ പറയുന്നത്?
അലേഹ അബ്ബാ പറ,
അതല്ലെങ്കിലും പറയലോ.
മമ്മ പറ. ഒന്നൊരു കൊണിച്ചില്ല. തുടങ്ങി കളി തുടങ്ങി, കയറൽ തുടങ്ങി.
അജിജിജി.
ഇപ്പോൾ ആ മനസ്സിൽ തന്നെയാണല്ലോ.
എന്ത് അങ്ങനെ വല്ലാത്തൊന്നായിട്ടില്ലേ?
ആ ജി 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 ആ പിന്നെന്താ
അബ്ബാ
അബ്ബ നല്ലോണം വിളിച്ചു.
മമ്മ
അത് വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്താല് ഇബ്ബ അബ്ബ എന്ന് പറയും.
ഏ ഏ
ഐബുന് എന്താ മാറ്റം ചോദിച്ചാ ഐബു കുറച്ച് വലുതായിക്കണു.
ആ വലുതാവേ ഇത്.
ആ
ഞാൻ എൻ്റെ കൂടെ വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
കുറച്ച് ദിവസം ആയിട്ടുള്ളൂ, ഒരു മാസം കൂടി ആയിട്ടുള്ളൂ.
നിറം കൂടി നിറം കൂടിയോ?
അത് വലുതാവുമല്ലേ, വലുതാവും തോറും ഐബു കളർ വെക്കില്ല. ഐബോ
കുറച്ച് നിറം കൂടിയോ? ഏയ് വല്ലാതെ നിറം കൂടാൻ പാടില്ല. ഇതൊക്കെ ഈ കളറ് ഇങ്ങനെ പറ്റുള്ളൂ കേട്ടോ കേട്ടോ.
കാത് എങ്ങനത്തെ കളറോ അതന്നെ വരുള്ളൂ.
ഏ ചെവി ഏതാ കളറ്?
ചെവി ചെവി ഒരു
ഏത് നിറ?
രണ്ടും ഉണ്ട്.
രണ്ടും പറഞ്ഞ
കാതിന്റെ കൊണ്ട ആ
കളിച്ചാ. ഏയ് രണ്ട് ഡാൻസ് കളി പാക്കട്ടും.
ഓളെ ഡാൻസ് കളിപ്പിക്കണമെങ്കിൽ ഭയങ്കര പാടാണ്.
എന്തൊക്കെ കാരണാണ് ഇപ്പൊ കോഴിമുട്ട ഇവിടെ നിന്ന് കാണാം. ഇന്നൊക്കെ കോഴിമുട്ട കാണാൻ എത്ര കോഴിമുട്ട ഇപ്പൊ വലിയൊരു വിവാദമായല്ലോ ഇപ്പൊ ഇതൊരു പെരയില്.
ഇപ്പൊ ഇന്നലെ സൗഫിയും കൂടി വന്ന് കണ്ടു. സൗഫിയും കൂടി
നൗഫല് മനഃപൂർവ്വം ഇവിടെ കോഴിമുട്ട കണ്ടന്റിന് കൊടുന്നിട്ടാന്നാണ് ആൾക്കാർ പറയണത്. ആ ഞാൻ അത്രക്ക് വലിയ പൊട്ട ബുദ്ധിയുള്ള ആളൊന്നുമല്ല ഗൈസ് ഞാൻ. അതിന് മാത്രം ബുദ്ധി എനിക്കില്ല. ഒരു മുട്ട ഇനി ഞാനത് ചെയ്യും. ഇത് ഇത്രയും വലിയൊരു വിഷയമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ഇനി ചെയ്യൂ. കാരണം എത്ര ദിവസം എനിക്ക് അതിനൊരു ബുദ്ധി ഏ
ഇനി ഞാൻ ചെയ്യൂ. നാല് ഖുർആനൈത്തൊക്കെ മുട്ടമ്മങ്ങനെ എഴുതും.
ആ എനിക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനാണ്.
ഇവിടെ കൊടുന്നൊക്കെ ഇവിടെ എവിടെയെങ്കിലും.
കാരണം നിങ്ങൾ തൊട്ടിട്ടില്ല, നിങ്ങളിപ്പോ വന്ന് നോക്കുന്നുണ്ട് ഇടക്കിടക്ക്.
ഉം. ഞാന് ഡ്രസ്സ് എടുക്കാൻ തന്നെ വൈകുന്നേരം ഇവിടെ വന്നപ്പോൾ ആ മുട്ടനെ നോക്കിയപ്പോ അവിടെ ഉണ്ട്.
അപ്പൊ ഇന്നലെ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോയിലല്ലേ ഞാൻ ആ മുട്ട അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചത്.
സൗഫിയും കണ്ടു. ആ എന്നെ പിന്നെ എന്താണ് അറിയോ,
അതിനുശേഷം എവിടെ അങ്ങനെ ഗൈസ് സോഫിയും മക്കളൊക്കെ
പന്തളി കുട്ടികൾ പോയിരുന്നു തന്നെ. അയിത്ത മുട്ട എടുക്കാച്ച് കൊണ്ടുപോയിരിക്കുവോ? തോണ അയിത്ത കൊണ്ടുപോയോണ്ട്.
ഇനിയിപ്പോ സി സി ക്യാമറ ഒക്കെ കിട്ടും. എന്താ എന്താ ഫുഡ് ഉണ്ടാക്കണേ?
ഇന്ന് സാധാ ചോറ് കൂട്ടാന്
സാധാ ചോറും കൂട്ടാനും.
അത് മതി.
ഏ
ഇന്നലത്തെ നെയ്ച്ചോറ് അതില്
ചോറുണ്ട്. അത് തികയും എല്ലാവർക്കും വേണം. ഓർക്ക് ഓർക്ക് കൊണ്ടുപോകുണ്ടോലെ.
ഓല് അതാ ചപ്പാത്തി.
ഏ ഇങ്ക വാ, ഒരു വാട്ടി ഇങ്ക വാ. இந்த பக்கத்துல ஒரு முட்டை கடை முட்டை எங்க போய்
அந்த முட்டை இல்லையேங்க. தெரியல.
അപ്പൊ എടുത്തിട്ടുണ്ടാവും.
சாப்பிட்டா?
മുട്ട കാണാൻ അപ്പോ എടുത്ത് വലിച്ചെടുക്കുന്നുണ്ടാവും.
അല്ല ഓൻ മുട്ട കണ്ടിക്കണേ, അത് നോക്കിയോനെ.
ആ എന്നെ
എങ്ക പോയി നീ പാത്തിയോ മുട്ട?
நான் பார்த்தேன்.
ഇപ്പൊ നോക്കിയോ?
എന്റെ എങ്ക പോ എങ്ക പോച്ച്?
எங்க அப்பா அப்பா அங்க அன்னைக்கு நேற்று காமிச்சாங்க.
ആ
அப்ப முட்டை இப்ப பார்த்தா முட்டை காணோம்.
அந்த முட்டை எங்க போச்சு?
ചൂലിടാ
ഇതൊക്കെ ஏய் அந்த முட்டை எங்க போச்சு நீ பாத்தியா?
என்ன?
அது நல்ல முட்டை கிடையாது. பத்து முட்டை மாமா வாங்கி கொடுക്കാം.
ആ സോഡ, ജീര സോഡ ഇങ്ങോട്ട് ഞാൻ തുള്ളി കുടിച്ചോക്കട്ടെ.
എനിക്ക് വേണ്ട. ഔ ഒരു കുപ്പി രാത്രി ഞാൻ കുടിച്ചേക്കണേ മെല്ലെ നീച്ചിട്ടേ.
ഏ
ഫ്രിഡ്ജ് തുറന്നപ്പോണ്ടെങ്കിൽ ഏ ഞാൻ കൊണ്ടെടുക്കാത്ത സാധനം എങ്ങനെ ഇതിലെന്ന്.
ഇങ്ങോട്ട് കുപ്പികളെ.
ഒരു പാത്ത് വെക്ക്, കുഞ്ഞായ്മേൻ്റെ ഇത്. കുഞ്ഞായ്മേന് പൈസ.
ഇനിയിപ്പോ ഇവിടെ ഇത്രയും ഡ്രസ്സ് തോരിയിട്ടില്ലേ?
ഇതെന്താ നിങ്ങള് ഷർട്ട്?
ഏ എന്തേ കളറ് പോണ്ടോ?
ഒരു സുഖല്ല,
ആ
നീല കളറ്.
മെന്റെന്ന് എടുത്തോ.
വെറുതെ പറഞ്ഞ.
നല്ല ഷർട്ടാണല്ലോ അത്, ജീനാണല്ലോ അത്. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നല്ലോ അത്. ഇട്ടിട്ട് ആ കോളേജിൽ പോയപ്പോൾ ആ കുട്ടികളൊക്കെ നൗഫൽക്ക സൂപ്പർ ഷർട്ട് എന്നാ പറഞ്ഞത്. അങ്ങോട്ട് കേട്ടപ്പോൾ ഒരു കുളിര് ഇങ്ങോട്ട് കയറലുണ്ടായി എൻ്റെ മോളെ.
വെറുതെ ഇജ്ജ് അവിടെ നിന്ന് ഒഴിവാക്കി കളിച്ചറിഞ്ഞല്ലേ?
ഏ
വെറുതെ അല്ല ഇജ്ജ് എൻ്റെ അവിടെ നിൽക്കാൻ നിന്ന് പറഞ്ഞല്ലേ?
ആ പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരവില്ലല്ലോ, ഞാൻ ഇവിടെ ഒറ്റക്കല്ലേ. ഏ ആ മറ്റേ പറഞ്ഞ മാതിരി ഇത്ര വീട്ടുകാരൊക്കെ ഖത്തറിലുള്ളപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അന്ന് ഞാൻ പോവാഞ്ഞിട്ട്
വന്നിട്ട് നിന്നപ്പോൾ അഹങ്കാരം പിന്നെയും കൂടി. എന്തായാലും ഗൈസ് ഏ ഇനിയിപ്പോൾ ഇതിൽ വിറ്റെന്താണെന്നറിയോ, ഇത്രയും ഡ്രസ്സില്ലേ, ഇതിൽ ഓണ ഡ്രസ്സ് മാത്രമേ നായ തൊടൂ, നായ വലിക്കുള്ളൂ.
എന്തായാലും പോവാടല്ലോ.
അതെന്താ അത്?
എന്താ
ഈ വർഗ്ഗക്കാരങ്ങനാ. ഇനി ഇവളുടെ ഡ്രസ്സ് ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഡ്രസ്സിൽ ഇങ്ങോട്ട് ഫുള്ള് നായൻ്റെ രോമാവും.
മൂന്നൊരു
അല്ല, ഇവിടെ ഇത്രയും ഡ്രസ്സ് തോരിയിട്ട് കഴിഞ്ഞാൽ സിനുവിൻ്റെ ഡ്രസ്സുമ്പോൾ മാത്രമേ നായ പഠിക്കണുള്ളൂ.
ഏ നായെന്താ കടിച്ച്?
അതെന്താ?
എവിടെ കടിച്ച്?
അന്ന് അവിടെ ഇട്ട്.
രണ്ട് മൂന്ന് അവിടെ ഇട്ടിട്ട് കടിച്ചു, അപ്പുറത്തിട്ടിട്ട് കടിച്ചു.
അത് നായിനെ കിട്ടണോർത്തിട്ടിട്ട്
അപ്പൊ ഇന്റെ ഡ്രസ്സൊക്കെ അതിന്റെ അപ്പുറത്തുണ്ട്, ഇന്റെ കടിക്കണില്ല. ഇന്റെ ഡ്രസ്സാ.
ഇജ്ജൊരു നായല്ലേ, അതായിരിക്കും.
ഓ ഇപ്പൊ നിങ്ങളൊന്നായി. നിങ്ങൾ ഇങ്ങനെ ഒന്നല്ലല്ലോ ഇന്നലെ പറഞ്ഞത്.
എന്ത്
നിങ്ങൾ ഇപ്പൊ ഇപ്പൊ നിങ്ങളൊന്നായി, ഞാൻ പുറത്തായി. നിങ്ങൾ ഇങ്ങനെ ഒന്നല്ലല്ലോ ഇന്നലെ പറഞ്ഞത്.
ഈ നായ കടിച്ചു പറഞ്ഞ പിന്നെ അതിന് അർത്ഥം എന്താണ്?
അതൊന്നല്ലല്ലോ നിങ്ങൾ ഇന്നലെ പറഞ്ഞത്.
നായ്ക്കൾക്ക് നായ്ക്കളെ ശത്രുല്ലേ, പട്ടികൾക്ക്
ഏ ഉം
അങ്ങനെ.
അല്ലാ,
ആരാ പറഞ്ഞ് കൊല്ലത്ത് നായും നായിനി നായ പട്ടിനൊക്കെ ഒന്നാ നായിനത്ര പറയുന്നത്.
നിങ്ങളെ സകല മാനം ഇന്നലത്തെ വീഡിയോയിൽ പോയി. രണ്ടായിരത്തി എണ്ണൂറ് പോലും അറിയാത്ത രണ്ടായിരത്തി എണ്ണൂറ് പോലും അറിയാത്ത നിങ്ങളെങ്ങനെയാണ്?
ഞാൻ തുണി അയച്ചിട്ടാ നിക്കണ്, വീഡിയോയിൽ പോയി പറയാ. ഉമ്മർക്ക് പോയി ചോദിച്ചിട്ടുണ്ടോ?
ആ
ഉമ്മറ പറഞ്ഞാണ് എനിക്ക് അറബി കുറെ അറിയാം.
ഇനി ഗൈസ് ഇപ്പൊ കുറെയൊക്കെ പഠിച്ചില്ലേ നിങ്ങള്? മനസ്സിലായില്ലേ?
എന്ത്
ഇരുന്നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞ എത്ര?
മുന്നൂറ്
അതാ പറഞ്ഞേ. ഏ
ഇരുന്നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞാൽ മുന്നൂറ് തന്നെ,
എന്നാ മുന്നൂറ് കഴിഞ്ഞ എത്രേ?
നാനൂറ്
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞാ അടുത്ത അക്കെത്രേ?
ഇരുന്നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞാൽ
എത്ര വരിക?
മുന്നൂറ്,
എന്നാ നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞ എത്രേ?
നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞാൽ ഇരുന്നൂറ്, ഇരുന്നൂറ്.
ഏ അതിൻ്റെ ഇടയിൽ വേറെ അക്കങ്ങളൊന്നുമില്ല. ആ അതാ പറഞ്ഞേ. ഇതൊക്കെ ഈ ഈ കോമഡിയൊക്കെ ഞാൻ പണ്ട് വിട്ടതാ. ഇപ്പോഴെങ്കിലും ഒന്ന് റെഡി ആയിട്ടുണ്ടാവും നമ്മൾ വിചാരിക്കും. ഈ ഫോണും ടച്ച് ഫോണൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഇതൊന്നും പഠിച്ചാൽ പോലും റെഡി ആവില്ല മക്കളെ. ഉമ്മാക്ക് കുറച്ച് സാക്ഷരത പഠിപ്പിക്കാനാ കമൻറ്റ്. ഉമ്മാക്ക് സാക്ഷരത പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ പഠിച്ച സാക്ഷരത ഞാൻ മറന്നു പോകും.
ഉമ്മ ഇനി ഇങ്ങനെ പോട്ടെ, ഉമ്മാക്ക് സാസരതയും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, മരിച്ചോളം ഇങ്ങനെ പോയാൽ
പക്ഷെ പൈസ ഒക്കെ കൊടുത്താൽ എന്നെ അറിയൂലേ?
അതിന്റെ കറക്റ്റാണ്.
ആ കറക്റ്റാണ്.
ഈ അക്ക മാത്രം അറിയത്ത്.
ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞ എത്ര ഒന്ന് പറഞ്ഞിട്ടാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
അപ്പൊ തൊണ്ണൂറെവിടെ? നൂറെവിടെ?
മുന്നൂറോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞ എത്ര?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞാൽ മുന്നൂറ്.
അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞാല് ഏ ഇരുന്നൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞാല്?
എത്ര?
ഓക്കെ ഗായ്സ്, അങ്ങനെ എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു ഒരു ടീം ഇപ്പൊ പോവും. ഇവര് കൊല്ലം പോയി വന്നു, ഓളോളെ വരയിൽ നിന്ന് വന്നു. പിന്നെ എന്താണ് ഇവരിഞ്ഞ് തിരിച്ചു നിന്ന് നാട്ടിലോട്ട് പോകണം. നാളെ ഓൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.